ഇനി ചരിത്രമുറങ്ങുന്ന തളിയിൽ ക്ഷേത്രത്തിലേക്കാണ്. കോഴിക്കോട് തളിയിൽ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ദീപക് തറമുട നമുക്കൊപ്പം ചേരുന്നു. അവിടെ ഭക്തജനത്തിരക്ക് എങ്ങനെയാണെന്ന് അറിയാൻ, അതുപോലെ വിഷുക്കാലത്ത് എന്തൊക്കെയാണ് തളിയിൽ ക്ഷേത്രത്തിൽ വരുന്ന പ്രേക്ഷകന്റെ മനസ്സിൽ, സോറി, ഭക്തജനങ്ങളുടെ മനസ്സിലെന്നറിയാൻ ദീപക് തറമുടം ചേരുന്നു. Good morning Deepak Dharamadam, Vishu ആശംസകൾ നേരുന്നു. പറയൂ ദീപക്, തളിയിൽ ക്ഷേത്രം സാധാരണ നമ്മൾ ഈ വിഷുക്കാലത്ത് എല്ലാ വിഷുക്കാലത്തും നമ്മൾ സന്ദർശിക്കാറുണ്ട്. ഇപ്പോഴും അത് ചരിത്രം മാറുന്നില്ല. എന്തൊക്കെയാണ് അവിടെ നിന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങൾ?
SKN പറഞ്ഞത് ശരിയാണ്. നമ്മുടെ 5 വർഷവും നമ്മൾ വിഷു മലബാറിൽ ആഘോഷിച്ചത് തളി ക്ഷേത്രത്തിന്റെ മുൻപ് തന്നെയാണ്. ആദ്യം തന്നെ SKN ഒരു കണിക്കൊന്ന പൂക്കളോടുകൂടി വിഷു ആശംസകൾ. ഒപ്പം നമ്മളെ ഡെസ്കിലെ എല്ലാ അംഗങ്ങൾക്കും SKN PCR-ലും എല്ലാം ഇതാ കണിക്കൊന്ന SKN virtual റിയാലിറ്റിയിലൂടെ തരികയാണ്.
<laughs> ഓക്കെ, പറയൂ ദീപക്, പറയൂ.
SKN, ഞാൻ ഉള്ള ഈ തളി ക്ഷേത്രത്തിന്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ തളിയിലെ വിഷുക്കണി കാണൽ മലബാറുകാർക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക് ഒരു വലിയ കാര്യമാണ്. ഞാൻ ഈ കണിക്കൊന്ന SKN നമ്മളെ രാഹുൽ സുരേഷിന് കൊടുക്കുകയാണ്. കാരണം രാഹുൽ സുരേഷ് എന്ന പേര് നമ്മളിപ്പോൾ മാറ്റി രാഹുൽ റഹീം എന്നാക്കി. റഹീമിന്റെ കാരുണ്യവാൻ എന്നുള്ളതാണ് അറബിയിൽ റഹീമിന്റെ അർത്ഥം. അതുകൊണ്ട് രാഹുൽ വളരെ കാരുണ്യവാനാണ്. ഒപ്പം തന്നെ നമ്മളെ സമീർ മുഹമ്മദ് ഉണ്ട്. SKN, ഞാൻ ഈ തളിയിലെ ക്യൂവിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ്. രാവിലെ പുലർച്ചെ 3 മണിക്കാണ് കണി തുടങ്ങിയത്. ആ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുണ്ട് കണി കാണാൻ. ഇതാ 2-3 കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് വിഷു കണി? ഹാപ്പി വിഷു. കൈനീട്ടോ കിട്ടിയോ? കിട്ടി. എങ്ങനെയുണ്ടോ അമ്മേ വിഷു?
നല്ല
തളിയിൽ വന്ന് കാണുക എന്നുള്ള ഒരു ആചാരമാണോ? എങ്ങനെയാ
ഇടയ്ക്ക് വരലുണ്ട്.
ആണല്ലേ?
വരലുണ്ട്.
ഇവിടെ കണി കണ്ട ഒരു പ്രത്യേക സന്തോഷമാണോ?
അതെ.
SKN, തളി ക്ഷേത്രത്തിലെ വിഷുക്കാലം എന്ന് പറഞ്ഞാൽ ഉത്സവകാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തളി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ മനോജ് കുമാറിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. വിഷു ആശംസകൾ. ഈ തളി വിഷു രണ്ട് രീതിയിലാണ്. ഒന്ന് വിഷുവിന്റെ ആഘോഷം, മറ്റൊന്ന് ഉത്സവത്തിന്റെ ആഘോഷം കൂടിയാണ്. ഇന്നത്തെ തിരക്ക് ഭയങ്കരമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ന് അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ്. വിഷുവിന് സാധാരണ തിരക്കുണ്ടാവാറുണ്ട്, നല്ല തിരക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഇന്ന് കുറച്ച് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഇന്നത്തെ കണി എങ്ങനെയാ? 3 മണിക്ക് തുടങ്ങിയോ?
3 മണിക്ക് ഇന്ന് കണി തുടങ്ങി. രണ്ട് ക്ഷേത്രത്തിലും കണി വയ്ക്കുന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അതായത് മഹാദേവനും അതുപോലെ കൃഷ്ണനും.
മഹാദേവനും കൃഷ്ണനും, അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷം. ഉത്സവമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തളിയിലെ ഉത്സവമാണ് ഇന്ന് തുടങ്ങുന്നത്. ഇന്നലെ കൊടിയേറ്റത്തോടു കൂടിയാണ് ആരംഭിച്ചത്. പക്ഷെ ഇന്ന് ഉത്സവം ആരംഭിക്കുകയാണ്.
Thank you SKN. ഇതാ ഒരു കുഞ്ഞു വാവൊക്കെ ഉണ്ട്. ഹാപ്പി വിഷു.
വിഷു പറ, ഹാപ്പി വിഷു പറ,
വിഷു അറിയില്ലേ? പടക്കം പൊട്ടിച്ചില്ലേ?
ഹാപ്പി വിഷു പറ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു പറ. ആ കുട്ടി ആകെ തരിച്ചു നിൽക്കുകയാണ്. SKN, ഇതാ വേറൊരാൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. 24-ന്റെ പ്രേക്ഷകനാണോ?
ആ, 24 നന്ദി പറ.
ആണോ? SKN ഉണ്ട് അവിടെ, പറഞ്ഞോ.
24 നന്ദി.
24-ന് ഞാൻ നന്ദി പറയുന്നു.
ആണോ? Happy Vishu.
ഇഷ്ടപ്പെട്ട Channel happy Vishu.
Happy Vishu.
Okay. SKN, ഇതാണ് പൊതുവിൽ ചെറിയ കുട്ടികൾ പോലും. ഇതാ ഒരു മോള് നമ്മളെ അടുത്തേക്ക് വന്നിരിക്കുക.
Thank you.
Happy Vishu.
ഇതാ ഹാപ്പി വിഷു പറയണ എസ് കെ. ഈ മലബാറിൽ പൊതുവെ ഈ കോഴിക്കോട്, കണ്ണൂർ മേഖലകളിൽ വിഷു എന്ന് പറഞ്ഞാൽ ഓണത്തേക്കാൾ ഗംഭീരമായി. സാധാരണ മലബാർ എല്ലാ ആഘോഷങ്ങളും പെരുന്നാളായാലും വിഷു ആയാലും ഓണായാലും ഒക്കെ കെങ്കേമമാക്കും. പക്ഷേ വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയൊക്കെ പടക്കം ഇങ്ങനെ പൊട്ടുകയാണ്. ഈ പടക്കങ്ങളുടെ ഒരു വലിയ എന്താ പറയുക, തൃശ്ശൂർ പൂരം പോലെയാണ്. അപ്പൊ ഇനി ഇങ്ങനെ അങ്ങനെ പൊട്ടി തുടങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഉച്ചയാകുമ്പോഴേക്ക് ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിഞ്ഞ് പിന്നീട് വീണ്ടും പടക്കം പൊട്ടിക്കും.
Okay okay
ഇന്ന് പടക്കം പൊട്ടിക്കൂലേ? പടക്കം പൊട്ടിക്കോ? SK, ഇതാണ് പൊതുവിലുള്ള കോഴിക്കോടിന്റെ അവസ്ഥ. തളി ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ് SK.
okay, thank you, thank you. ഒരിക്കൽ കൂടി ദീപക് ധർമ്മടത്തിന് വിഷു ആശംസകൾ.